ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു ഇഫ്താർ സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ബ്രെഡും കോഴിമുട്ട ഉണ്ടെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, എന്നാലും നല്ല ടേസ്റ്റായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എപ്പോഴും നമുക്ക് ഇറച്ചി ഒന്ന് വെച്ചിട്ട് സ്നാക്സ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ കോഴിമുട്ട വെച്ചിട്ട് അടിപൊളിയായിട്ട് ഉണ്ടാക്കിയെടുക്കുക. വീഡിയോയിലോട്ട് പോവാം. അതിന് മുന്നേ ആദ്യം തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിതവിടെ നാല് കോഴിമുട്ടയാണ് എടുത്തിട്ടുള്ളത്. ഒരു അഞ്ച് സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അഞ്ചോ ആറോ സ്ലൈസ് ബ്രെഡ് എടുക്കുക കേട്ടോ. അത് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുക്കുക. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു ചെറിയ ഉള്ളിയാണ് വേണ്ടത്. പിന്നെ ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി എടുത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഒരു മൂന്നാലല്ലി മല്ലിച്ചപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. കോഴിമുട്ട ഇതേപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. നല്ല എളുപ്പമാണ്. ഇതേപോലെ ഒരു ഗ്രേറ്റർ ഉണ്ടെന്നുണ്ടെങ്കിൽ ഗ്രേറ്റ് ചെയ്തിട്ട് എടുക്കാൻ. ഇനി ഗ്രേറ്റർ ഇല്ലയെന്നുണ്ടെങ്കിൽ കൈ കൊണ്ട് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാനിതാ കോഴിമുട്ട മുഴുവനായിട്ട് ഇതേപോലെ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഇതിൽ ഇതേപോലെ ആക്കാൻ നല്ല രസമാണ് കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാൻ പറ്റും. ഇനി കോഴിമുട്ട വെച്ചിട്ടല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ചിക്കൻ വെച്ചിട്ടും ഇതേ സ്നാക്സ് ഇതേപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതാ ഞാൻ എല്ലാ കോഴിമുട്ട ഇതേപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബ്രെഡായിട്ട് ഒന്ന് ബ്രെഡ് ക്രംസ് ആക്കിയിട്ട് എടുക്കണം കേട്ടോ. പൊടിച്ചിട്ട് എടുക്കണം. ഞാനിപ്പോൾ അഞ്ച് സ്ലൈസ് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ബ്രെഡല്ല ഗോതമ്പ് ബ്രെഡ് വേണമെന്നുണ്ടെങ്കിലും എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ മിൽക്ക് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഏത് ബ്രെഡ് വേണമെന്നുണ്ടെങ്കിലും എടുക്കാം. ഞാൻ ഈ ബൗളിലേക്ക് ആദ്യം തന്നെ കോഴിമുട്ട ഗ്രേറ്റ് ചെയ്ത് വെച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മേലെയാണ് ബ്രെഡ് ക്രംസ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അത് വീഡിയോയിൽ കാണിക്കാൻ വിട്ടുപോയതാണ്. പിന്നെ അത് ഇതിലേക്ക് രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കണം. അത് നമ്മൾ എരിവിന് ആവശ്യമായിട്ടുള്ളത് പച്ചമുളക് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. ഒരു കുഞ്ഞു സവാളയാണ് ഇട്ടെടുത്തിട്ടുള്ളത്. വലിയ സവാള ആണെന്നുണ്ടെങ്കിൽ ഒന്നിൻ്റെ പകുതി ഇട്ട് കൊടുത്താൽ മതി. പിന്നെ അതാ മല്ലിൻ്റെ ഇല ചെറുതായിട്ടൊന്ന് മല്ലിയില ചെറുതായിട്ടൊന്ന് പൊടി പൊടിയായിട്ടൊന്ന് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കിതിൻ്റെ കൂടെ കരിവേപ്പിൻ്റെ ഇല ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇട്ട് കൊടുത്തിട്ടില്ല, മല്ലിൻ്റെ ഇല മാത്രം തന്നെ ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഒരുപാട് കൂട്ടുകാർ ഇപ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് വ്യൂസ് കുറവാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ചിലപ്പോൾ നോമ്പായതുകൊണ്ടായിരിക്കാനും എല്ലാവരും ഇബാദത്തും കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കിലേക്കാനും. അപ്പോൾ പറ്റുന്ന ടൈമിലൊക്കെ ഒന്ന് നമ്മൾ വീഡിയോ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിതാ മല്ലിൻ്റെ ഇലയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂണോളം കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ കുറച്ച് ഒരു ടേബിൾ സ്പൂണോളം തന്നെ ചിക്കൻ മസാല കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നമുക്ക് ചിക്കൻ മസാല, മീറ്റ് മസാല ഒന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ ഗരം മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ടിത് നല്ലോണം കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക. എല്ലാ ഭാഗത്തേക്കും ഈ ചിക്കൻ മസാലയും ഉപ്പും എല്ലാതും ഒന്ന് ആവണ വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതിലേക്ക് നമ്മൾ ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കരുത്. ഇത് നമ്മൾ ഇതേമാതിരി മിക്സ് ചെയ്ത് നോക്കിയിട്ട് വെള്ളത്തിൻ്റെ ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രം നമ്മളിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. ചെറിയൊരു നനവ് നമുക്ക് ഇത് ഉള്ളിയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ സവാളൊക്കെ ഒന്ന് തിരുമ്മുമ്പോൾ തന്നെ ചെറിയൊരു നനവ് വരും കേട്ടോ. ഒന്ന് ഉരുട്ടി നോക്കിയിട്ട് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇതേപോലെ കയ്യേറ്റൊന്ന് തിരുമ്മി നോക്കുക. ഞാനിതിലേക്ക് നാല് ടേബിൾ സ്പൂണ് വെള്ളം മാത്രമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് ബോളാക്കി നോക്കുക. ഇത് ഏത് ഷേപ്പിലും നമുക്ക് ആക്കിയെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു ബോൾ ഷേപ്പിലാണ് ആക്കിയെടുക്കൽ. കട്ട്ലേറ്റിൻ്റെ ഷേപ്പിൽ വേണമെന്നുണ്ടെങ്കിൽ ആക്കിയെടുക്കുക, ഒരു സിലിണ്ട്രിക്കൽ ഷേപ്പിൽ വേണമെന്നുണ്ടെങ്കിലും ആക്കിയെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ എളുപ്പത്തിന് ബോൾ പോലെയാണ് ആക്കിയെടുക്കുന്നത്. എല്ലാതും ഇതേപോലെ തന്നെ ബോൾ പോലെ ആക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ മയണൈസോ പിന്നെ അല്ലാന്നുണ്ടെങ്കിൽ ചീസോ അങ്ങനെ എന്തെങ്കിലും വേണമെങ്കിൽ നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ വെള്ളത്തിന് പകരം മയണൈസ് കുഴച്ചിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് ബോളാക്കി എടുത്തിട്ട് പൊരിച്ചെടുക്കട്ടോ. അപ്പോൾ വേറൊരു ടേസ്റ്റ് ആയിട്ടായിക്കാരം ഇതിൽ കിട്ടൽ. അപ്പോൾ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ഐഡിയ ഉണ്ടെന്നുണ്ടെങ്കിൽ പല ടേസ്റ്റിലും ഒരേ വിഭവം തന്നെ പല ടേസ്റ്റിലും നമ്മൾക്ക് ആക്കിയെടുക്കാൻ കഴിയും. അപ്പോൾ ഞാനതെല്ലതും ഇതേപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനിതിലേക്ക് ഒരു രണ്ട് കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. രണ്ട് കോഴിമുട്ടൻ്റെ ആവശ്യം ഇതിലേക്ക് ഇല്ലായിരുന്നു, ഒരു കോഴിമുട്ട മാത്രം മതി കേട്ടോ. അപ്പോൾ ഞാനിത് ബാക്കിയായത് വെറുതെ കളഞ്ഞിട്ടില്ല, ഞാനതായിട്ട് മയണൈസ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് കോഴിമുട്ടൻ്റെ ആവശ്യമില്ല, ഒരു കോഴിമുട്ട മാത്രം മതി നമ്മളിലേക്ക് നമുക്കിതിലേക്ക് ഒന്ന് കോട്ട് ചെയ്തിട്ട് എടുക്കാനാട്ടോ. ഇനിയിപ്പോൾ കോഴിമുട്ട ഇല്ലയെന്നുണ്ടെങ്കിൽ കുറച്ച് മൈദമാവും കോൺഫ്ലവറിൻ്റെ പൊടിയും കൂടി മിക്സ് ചെയ്തിട്ട് അങ്ങനെ ആക്കിയെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതിലേക്ക് കുറച്ച് ബ്രെഡ് ക്രംസും കൂടി എടുത്തിട്ടുണ്ട്. ആ ബ്രെഡ് ബ്രെഡ് പൊടിക്കണതിൽ ഞാനൊരു ടേബിൾ സ്പൂണ് കോൺഫ്ലവറിൻ്റെ പൊടിയും കൂടി ചേർത്തിട്ടാണ് പൊടിച്ചെടുത്തിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ആക്കിയെടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നമുക്കിത് പൊരിച്ചെടുക്കുമ്പോൾ കിട്ടും കേട്ടോ. അത് കട്ട്ലേറ്റ് ആയാലും എന്ത് ബ്രെഡ് ക്രംസിൽ നമ്മൾ ഉണ്ടാക്കണ ഏത് സാധനമാണെന്നുണ്ടെങ്കിലും നമ്മളതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് കോൺഫ്ലവറിൻ്റെ പൊടിയും കൂടി ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ഞാനിതാ ഈ ബോളൊക്കെ ഇതിൽ ഒന്ന് കോട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് നമുക്ക് ഇതിലേക്ക് ഇട്ടിരിക്കണ വെച്ചിട്ട് പൊട്ടിപ്പോവുക അങ്ങനൊന്നും ഇല്ല കേട്ടോ. നല്ല ബൈൻഡായിട്ട് തന്നെ അവിടെ നിൽക്കും. നമ്മളതിൽ മുട്ടൻ്റെ മഞ്ഞക്കരും ഒക്കെ ഉള്ളതാണല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ കുഴച്ചെടുക്കുമ്പോൾ പിന്നെ ബ്രെഡ് ക്രംസും കൂടി ഉള്ളതുകൊണ്ട് തന്നെ നല്ല സ്റ്റിഫായിട്ട് നല്ല ഇതിൽ തന്നെ കോട്ടിങ്ങിൽ തന്നെ നിൽക്കും. ചില കൂട്ടുകാരൊക്കെ ഇങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ ചോദിക്കും, എണ്ണയിലിട്ടാൽ ഞങ്ങളൊക്കെ എണ്ണയിലിടുമ്പോൾ ഇത് പൊട്ടി പോണുണ്ട്, കലങ്ങി പോണുണ്ട്, അതെന്തുകൊണ്ടാണെന്നൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എണ്ണയിലിട്ടാൽ ചിലത് കലങ്ങിപ്പോണത് എന്താ വെച്ചാൽ എണ്ണ നല്ലോണം ചൂടായിട്ടുണ്ടാവില്ല. ചൂടാവാത്ത എണ്ണയിലേക്കാണ് നമ്മൾ കട്ട്ലറ്റോ ഇതേപോലത്തെ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് വിട്ടു പോകും കേട്ടോ. പല ഭാഗത്തേക്കായിട്ട് അത് പോവും. അപ്പോൾ എല്ലാം നമ്മൾ എന്ത് പൊരിക്കുകയാണെന്നുണ്ടെങ്കിലും നല്ല ചൂടായതിൻ്റെ ശേഷം മാത്രം ഇട്ട് കൊടുക്കുക. നമ്മളിനി മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കേണ്ട സാധനമാണെന്നുണ്ടെങ്കിലും ഹൈ ഫ്ലെയിമിലൊന്ന് ആക്കിയതിൻ്റെ ശേഷം അത് മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ കേട്ടോ. അല്ലാതെ നമ്മൾ നേരിട്ട് തന്നെ ഒരു മീഡിയം ഫ്ലെയിം ആക്കി വെച്ചിട്ട് ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് എന്താ പറയുക, എല്ലാം കൂടി പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതെല്ലാം ഇതേപോലെ തന്നെ പൊരിച്ചെടുക്കുന്നുണ്ട്. ഇത് കണ്ടാൽ തന്നെ നല്ല ക്രിസ്പിയാണെന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ നോമ്പായതുകൊണ്ട് പൊട്ടിച്ച് കാണിക്കാനും കഴിച്ച് കാണിക്കാനും നിവർത്തില്ല. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല അടിപൊളി സ്നാക്സാണ്, എല്ലാവർക്കും ഇഷ്ടമാവും. ഇതിനു മുന്നേയും കുറേ സ്നാക്സിൻ്റെ റെസിപ്പീസൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം ഒന്ന് പോയി നോക്കിയിട്ട് നമ്മൾ പ്ലേലിസ്റ്റിലുണ്ടാവും കേട്ടോ, സ്നാക്സിൻ്റെ റെസിപ്പീസായിട്ട് മാത്രമായിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവരും അതൊക്കെ ഒന്ന് നോക്കിയിട്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ കൂട്ടുകാരും ഒന്ന് ലൈക്ക് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത നമ്മൾ പുതിയ കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടണും കൂടി ഒന്ന് ഓൾ പ്രസ് ചെയ്തേക്കാം കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മളിടുന്ന വീഡിയോൻ്റെ ഒക്കെ നോട്ടിഫിക്കേഷന് പെട്ടെന്ന് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതേപോലുള്ള ഒരുപാട് വെറൈറ്റി ആയിട്ടും സിമ്പിളായിട്ടുള്ള സ്നാക്സാണ് നമ്മളെ വീഡിയോയിൽ കുറേ ഉള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ നല്ല ക്രിസ്പി ആയിട്ട് തന്നെയാണ് നമ്മളെ സ്നാക്സൊക്കെ കിട്ടിയിട്ടുള്ളത്. ഇതിൻ്റെ സൗണ്ട് കേട്ടാൽ തന്നെ മനസ്സിലാവും പുറമേ നല്ല സ്ക്രിപ്പ് ക്രിസ്പിയാണ്. എത്ര നേരം വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഇതിൻ്റെ ക്രിസ്പിനെസ് പോകുന്നില്ല കേട്ടോ. അപ്പോൾ നല്ല തന്നെ അത് നമുക്ക് മയണൈസിലോ ഗ്രീൻ ചട്നിയിലോ സോസിലോ എന്തിൽ വേണമെങ്കിലും ഡിപ്പ് ചെയ്തിട്ട് കഴിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഒരുപാട് സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം Noora Tirur.